ഞാൻ ഇതായിരുന്നല്ലോ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളൊരു കാര്യത്തെ പറ്റി കേൾക്കുമ്പോൾ നീതി ഉള്ളവനായിരിക്കാം അതേപ്പറ്റി പെട്ടെന്ന് വിധിക്കരുത് എന്നാൽ സൂക്ഷ്മത ഉള്ളവനായിരിക്കാം ആ ആള് ജയിലിലായിരിക്കാം ഒരുപക്ഷെ അവൻ അന്യായമായിട്ടായിരിക്കും അവിടെ കിടക്കുന്നു കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം വായിക്കായിരുന്നു അതെന്നെ സ്വാധീനിച്ചു എയ്ഡ്സ് എന്ന മാരകമായ രോഗം ബാധിച്ച ഒരാളെപ്പറ്റി നിങ്ങൾ കേൾക്കുന്നു പെട്ടെന്ന് ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ പറ്റുന്നു ഇത് കേൾക്കുമ്പോൾ പണ്ട് തന്നെ മനസ്സിലേക്ക് എന്താണെന്ന് എനിക്കറിയാം പ്രകൃതിവിരുദ്ധമായ ലൈംഗികതയിലേർപ്പെട്ട് അദ്ദേഹത്തിന് ലഭിച്ച സ്വാഭാവിക ശിക്ഷ ഇങ്ങനെയാണ് ആ രോഗം തുടങ്ങിയത് ഇങ്ങനെയുള്ള തെറ്റായ കാര്യം ചെയ്തുകൊണ്ട് പിന്നെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് ഒരു പിഞ്ചു കുഞ്ഞിനെ എയ്ഡ്സുള്ള ഒരാളെ കുത്തി അതേ സൂചി കൊണ്ട് അവനെയും കുത്തിവെച്ചാൽ ആ കുഞ്ഞിനും എയ്ഡ്സ് ഉണ്ടാകും അങ്ങനെ ഒരു കുഞ്ഞിന് എയ്ഡ്സ് ഉണ്ടാകും അതുകൊണ്ട് ചിലർ എയ്ഡ്സ് ഉണ്ടാകുന്ന അവർ ഏതെങ്കിലും തെറ്റായ കാര്യം ചെയ്തുകൊണ്ടായിരിക്കില്ല അതൊരു പക്ഷേ ഒരു നേഴ്സ് തെറ്റായിട്ട് എയ്ഡ്സുള്ള ഒരാളെ കുത്തിയ സൂചി കൊണ്ട് സൂത്തിയതാകാം ഞാൻ പറഞ്ഞ് കർത്താവ് എന്നോട് ക്ഷമിക്കണേ എത്ര പെട്ടെന്നാണ് ഞാൻ ആളുകളെ വിധിക്കുന്നത് അവൻ അതിന് യോഗ്യനാണ് കാരണം അവൻ തെറ്റായ കാര്യം ചെയ്യുന്നവനാണോ ഞാനതിൽ നിന്ന് പഠിച്ച കാര്യം പെട്ടെന്ന് ആരെയും ഒരു കാര്യത്തിനും എനിക്ക് കുറ്റപ്പെടുത്താൻ പാടില്ല അതങ്ങനെ ആയിരിക്കണമെന്നില്ല ഒരു പക്ഷേ അത് അശ്രദ്ധമായിട്ട് ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടാകാം ഞാൻ ഒന്ന് രണ്ട് സാധ്യതകളെ പറ്റിയാണ് പറയുന്നത് നമ്മൾ വിധിക്കുന്ന അനേക മേഖലകളിലും ഇത് ബാധകമാണ് ഒന്നാമത് ദൈവം നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്ന എന്താ ന്യായം പ്രവർത്തിക്കുക ധൃതി പിടിച്ച് ആരെയും വിധിക്കരുത് മത്തായി ഏഴിൻ്റെ ഒന്നും നാം വായിക്കുന്നുണ്ട് വിധിക്കരുത് വിധിക്കുന്ന ഏറ്റവും മോശമാണ് മത്തായി ഒന്നിൽ വായിക്കുന്നത് മനുഷ്യനെ വിധിക്കരുതെന്നാണ് അവൻ എഴുത്തു വന്ന ഇതുകൊണ്ടാണ് അല്ലല്ല അത് കുത്തുവെച്ചുകൊണ്ടാണ് അവൻ നിസ്സഹായനാണ് ശരി രണ്ടാമത്തെ കാര്യം ദയ അല്ലെങ്കിൽ കർണവാനായിരിക്കാം ഇവിടെ നിങ്ങൾ കാണുകയാണ് ഒരാൾ ശരിക്കും ഒരു തെറ്റ് ചെയ്തു നമ്മൾ എന്തു ചെയ്യണം കഠിനമായിട്ട് ആ മനുഷ്യനെ കുറ്റപ്പെടുത്തണമോ ഇല്ല നീ ഒരു തെറ്റ് ചെയ്തപ്പം ദൈവം നിന്നോട് എങ്ങനെയാണ് പെരുമാറിയത് എത്രമാത്രം തെറ്റുകൾ നമ്മളതിനെ തെറ്റെന്ന് വിളിക്കുക ദൈവം അതിനെ പാവം എന്നാണ് വിളിക്കുന്നു എത്രമാത്രം കാര്യങ്ങൾ നമ്മൾ തെറ്റായി ചെയ്തു ദൈവം പെട്ടെന്ന് നമ്മുടെ മേ ചാടി വേണോ ഓ ദൈവം അങ്ങനെ ചെയ്തെങ്കിൽ ഈ മീറ്റിങ്ങിൽ ആരും ഇരിക്കില്ലായിരുന്നു ന്യായം പ്രവർത്തിക്കുക ദയാതൽപ്പന്നായിരിക്കുക ദയാ തൽപ്പന്നായിരിക്കുക കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പറഞ്ഞ പോലെ ഈ പുതിയ വർഷത്തിലേക്കുള്ള സി എഫ് സിയുടെ വാക്യം ഈ പുറകിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എനിക്ക് നിന്നോട് കർണ്ണ തോന്നിയതുപോലെ നിനക്ക് നിന്റെ കൂട്ടുകാരനോട് കർണ്ണ തോന്നേണ്ടതല്ലേ മറ്റുള്ളവരോട് കർണ്ണ കാണിക്കാൻ മാത്രമല്ല നിന്നോടുള്ള ദൈവത്തിൻ്റെ കർണയുമായിട്ട് നീ അത് തുലനം ചെയ്യുക അങ്ങനെയാണ് അവിടെ പറയുന്നത് നീ മറ്റുള്ളവരോട് കർണ്ണ കാണിക്കേണ്ടത് ദൈവം നിന്നോട് അങ്ങനെ കർണ്ണ കാണിച്ചത് അതുപോലെ തന്നെയാണ് അത് വളരെ ഉയർന്ന നിലവാരമാണ് എപ്പം ഞാൻ ആ നിലവാരത്തിലെത്തും കർത്താവെ അവിടേക്ക് എത്താൻ എന്നെ സഹായിക്കണേ ക്രിസ്തുവിനെ പോലെ ആകാൻ നാം വാങ്ങിക്കാറുണ്ട് കൂടുതൽ ക്രിസ്തു ഒരു വഴി ഇതാണ് ഞാൻ പറയട്ടെ യേശുവിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രത്യേക സംഭവം എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം ഈ അടുത്ത സമയം വരെ അത് വേണ്ടവണ്ണം ധ്യാനിച്ചിട്ടില്ല അത് കാണുന്നത് യോഹന്നാൻ്റെ സുശേഷ അധ്യായത്തിലാണ് നിങ്ങൾക്ക് ആ സംഭവം അറിയാം യോഹന്നാൻ എട്ടിൻ്റെ മൂന്നിൽ പരീക്ഷന്മാർ വ്യഭിചാരത്തിൽപ്പെടുത്ത ഒരു സ്ത്രീയുമായിട്ട് യേശുവിൻ്റെ ഇടയ്ക്ക് വന്നു അവളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ യേശുവിനോട് പറഞ്ഞു ഗുരു ഇവളെ കർമ്മത്തിൽ പിടിച്ചാണ് അതിലൊരു സംശയമില്ല ഞങ്ങൾ വായിക്കുന്നു മോശയുടെ ന്യായപ്രമാണത്തിൽ യേശു ഒരിക്കൽ ന്യായപ്രമാണം നിവർത്തിക്കാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞ ആ പ്രമാണത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത് മത്തായി അഞ്ചിലാണ് അത് യേശുവെ നീ എന്തിനാണ് വന്നത് ന്യായപ്രമാണം നിവർത്തിക്കാനല്ലേ നീ എന്തു പറയുന്നു മോശ പറയുന്നു ഇവളെ കൊല്ലണം നീ എന്തു പറയുന്നു യേശു ന്യായ പ്രമാണത്തിനെതിരായിട്ട് പറയുമോ ഇവളെ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ചതാണ് കുറ്റപ്പെടുത്തലല്ല ആ കർമ്മത്തിൽ പിടിച്ചാണ് ഒരു സംശയമില്ല അതുകൊണ്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് യേശുവിനെ പരിശോധിച്ച് നോക്കേണ്ട ആവശ്യമില്ല ഇത്ര വ്യക്തമായ ഒരു കൽപ്പന കൽപ്പനയുള്ളപ്പം നിങ്ങൾ എന്തു ചെയ്യും ദൈവകൽപ്പനയാണ് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം യേശുവിടെ നിൽക്കുകയാണ് യേശു പറഞ്ഞു അവൻ നേരം കാത്തിരുന്നു പിതാവെ ഞാൻ എന്തു പറയണം ഞാൻ ഇതിൽ നിന്നൊരു പാഠം പഠിച്ചു അവൻ നല്ല നല്ലത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ് പിതാവെ ഞാൻ എന്തു പറയണം പിതാവ് പറഞ്ഞു അവരോട് പറയുക നിങ്ങളിൽ പാവമില്ലാത്ത ആദ്യത്തെ കല്ലറിയട്ടെ അതുകൊണ്ട് അവൻ പറഞ്ഞു കേൾക്കുന്നത് എത്ര മനോഹരമാണ് ഇവിടെ ഇവളെ അവൾ പാപം ചെയ്യുമ്പോൾ തന്നെ അവളെ പിടിച്ചുകൊണ്ടു ഒരു സംശയമില്ല ഈ പാപത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ദൈവവചനം തന്നെ പറയുന്നു പിന്നെയും നിങ്ങൾ കർത്താവിനോട് ചോദിക്കുന്നു ദൈവവചനം വ്യക്തമായി പറയുമ്പോൾ പിന്നെയും നിങ്ങൾ കാത്തിരിക്കണോ വേണം അതാണ് ഇവിടുന്ന് ഞാൻ പഠിച്ചത് എന്തിനാണ് ഞാൻ ചോദിക്കേണ്ടത് ദൈവവചനം മാറ്റാനല്ല എങ്ങനെയാണ് ഈ ദൈവവചനം ഈ വ്യക്തിക്ക് വേണ്ടി ഇവിടെ ഉപയോഗിക്കേണ്ടത് എൻ്റെ സ്വാഭാവിക പ്രതികരണം ശക്തമായി അത് അവൻ്റെ തലയിൽ അടിച്ചാക്കുകയാണ് ദൈവവചനം നാം ഒരു ചുറ്റിക പോലെ ഉപയോഗിക്കും പല പ്രസംഗകരും അങ്ങനെയാണ് ഹെൽമെറ്റ് ധരിച്ചു വേണം അവിടെ എല്ലാവരും വരാൻ കാരണം ദൈവോചനം ഒരു ചുറ്റിക പോലാണ് അല്ല പിതാവെ അങ്ങിങ്ങനെ വചനത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം അങ്ങനെ പ്രയോഗിക്കണം നിങ്ങളിൽ പാവമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയ എന്നവരോട് പറയുക എത്ര മനോഹരമായ ഒരു ഇതുപോലെയുള്ള ഉത്തരങ്ങൾ ചിലപ്പോൾ എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നെ അത് വളരെ ഉത്സാഹിപ്പിച്ചിട്ടുണ്ട് കർത്താവിനായിട്ട് കാത്തിരിക്കുക ഒരു ഉത്തരത്തിനായിട്ട് ഞാൻ ഓർക്കുന്നു ഒരിക്കൽ ഒരുപക്ഷെ നിങ്ങൾ ഞാനിത് പറയുന്നത് കേട്ടിട്ടുണ്ടാവും അമേരിക്കയിലുള്ള ഒരു സഭയിൽ ഞാൻ ഒരിക്കൽ പോയി ആ സഭയിലുള്ള എല്ലാവരും താടി നീട്ടി വളർത്തിയവരാണ് സ്ത്രീകൾ ഒഴിയ എല്ലാ പുരുഷന്മാരും അതവരുടെ ഒരു നിയമമാണ് അവർ ആരും തന്നെ കാർ ഉപയോഗിക്കത്തില്ല അവർ സഞ്ചരിക്കുന്നത് കുതിര വണ്ടിയിലാണ് അമേരിക്കയിൽ വെച്ച് കുതിരവണ്ടിയിൽ യാത്ര ചെയ്യുന്നത് അവിടെ വച്ചാണ് ഉച്ചഭക്ഷണത്തിന് സമയത്ത് എല്ലാവരും ഇരിക്കുകയാണ് എല്ലാവരും താടി വെച്ചവരാണ് അവരുടെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളിൽ ഞാൻ സംസാരിച്ചു ചിലർക്ക് ഉത്സാഹമായി ചിലർക്ക് എന്നോട് വളരെ കോപമായി കാരണം പാപത്തിൻ്റെ നേരെ ഞാൻ വളരെ ശക്തമായിട്ട് അവിടെ സംസാരിച്ചു അവരുടെ കോപം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അവർക്കറിയില്ല എന്നാൽ അവരെന്നെ ചെറുതാക്കാൻ ആഗ്രഹിച്ചു അതിലൊരാൾ എന്നോട് ചോദിച്ചു സാക്ക് ബ്രദറെ ദൈവം നിൻ്റെ മുഖത്ത് മേശ തന്നത് ദൈവത്തിൻ്റെ ഒരു തെറ്റാണെന്നാണോ നീ വിചാരിക്കുന്നത് അതോ നീ അത് ഷേവ് ചെയ്ത് തെറ്റെയ്യുകയായിരുന്നു അവർ പറഞ്ഞു അവരാ തെറ്റ് ചെയ്യാറില്ല അവർ താടി പഠിക്കാറേ ഇവിടെ യേശുവിനോട് ചോദിച്ച പോലെ തന്നെയാണ് ഞാൻ നിലത്ത് കൂത്ത് കുറിച്ചില്ല ഞാൻ ചോദിച്ചു കർത്താവ് ഇവിടെ എന്തു പറയും കർത്താവ് എനിക്ക് ഒരു തന്നു നിങ്ങളുടെ വിരലുകളിൽ ഒരു നഖം തന്നുകൊണ്ട് കർത്താവ് ഒരു തെറ്റ് ചെയ്തതാണോ അതോ അത് വളർന്നു വരാതെ നിങ്ങൾ ആ നഖം വെട്ടിക്കളഞ്ഞതാണോ തെറ്റ് ആ ഭക്ഷണം കഴിച്ചു തീരുന്നത് വരെ ആരും മിണ്ടിയില്ല ആ സംഭവം ഞാൻ ഒരിക്കലും മറക്കത്തില്ല ദൈവത്തിന് എപ്പോഴും ശരിയായ ഉത്തരം നിങ്ങൾക്ക് തരാൻ കഴിയും അവരെ അത് മുറിപ്പെടുത്താനല്ല പറഞ്ഞത് അവരെന്നെ അടിച്ചു താഴ്ത്താനാണ് നോക്കിയത് ദൈവോചനത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നല്ല ഞാൻ പറഞ്ഞത് ഞാൻ വളരെ ശാന്തമായിട്ടാണ് പറഞ്ഞത് ഞാനത് പിന്നെയും പറഞ്ഞില്ല ഞാനതിൽ തന്നെ പിടിച്ചു തൂങ്ങി കിടന്നില്ല നമ്മൾ പറഞ്ഞ ഒരു കാര്യം ചെയ്യിക്കാനായിട്ട് പിന്നെയും പിന്നെയും നമ്മൾ അത് പറയും ഇല്ല ഞാനത് പറഞ്ഞ ശേഷം അത് വിട്ടു ആ വിഷയം തന്നെ വിട്ടു മറ്റു കാര്യങ്ങളിലേക്ക് പോയി എന്നാൽ അവർക്കതിൻ്റെ സന്ദേശം കിട്ടി ഇവിടെ യേശു പറഞ്ഞു കേട്ട് എല്ലാവരും അവരോട് വഴിക്ക് പോയി ആരും കല്ലെറിഞ്ഞില്ല എന്നാൽ ഒരാൾ ബാക്കിയുണ്ടായിരുന്നു ഒരിക്കലും പാവം ചെയ്യാഞ്ഞ ഒരാൾ യേശു അവൻ തന്നെയാണ് പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു ഇപ്പം രണ്ട് കൽപ്പനകൾ അവിടെ ഉണ്ട് ഒന്ന് പഴയ നിയമത്തിൽ മോശം പറഞ്ഞ കൽപ്പന ഇപ്പം യേശു തന്നെ പറഞ്ഞ പുതിയ നിയമത്തിലെ കൽപ്പന നിങ്ങളെന്തു ചെയ്യും കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള നിയമത്തിലെ വ്യക്തമായിട്ട് കൽപ്പന അവൻ പറഞ്ഞു ആര് നിന്നെ കുറ്റംപതിച്ചില്ലയോ യോഹന്നാൻ എട്ടിൻ്റെ പത്ത് അവൾ പറഞ്ഞില്ല ഭർത്താവ് അവൾ മാനസാന്തരപ്പെട്ടു എന്നുള്ളത് വ്യക്തമാണ് യേശുഗസ്തു പറഞ്ഞ് ഈ മനോഹരമായ വാക്കുകൾ കേൾക്കുക പഴയ നിമിഷത്തിൽ മോശം പറഞ്ഞ വ്യക്തമായ ഒരു കൽപ്പനയും അവൻ തന്നെ കൊടുത്ത മറ്റൊരു വ്യക്തമായ കൽപ്പനയും ഞാനും നിന്നെ കല്ലെറിയുന്നില്ല ഞാനും ശിക്ഷ വിധിക്കുന്നില്ല